ഹലോ വ്യൂവേഴ്സ്, ഞാൻ മുമ്പ് കറിവേപ്പിലയെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് കറിവേപ്പില തൈ കുഴിച്ചിടാനായിട്ടുള്ള സ്ഥലമില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചട്ടിയിൽ വേണമെങ്കിലും നമുക്ക് കറിവേപ്പില വളർത്തിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചട്ടികൾ കുറച്ച് വലുപ്പമുള്ളതായിരിക്കണം എന്നേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബക്കറ്റ് ഒരുപാട് തുളകൾ താഴെ ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെയൊരു കറിവേപ്പില തൈ ഉണ്ടാക്കിയിട്ടുള്ളത്. കറിവേപ്പില നടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രൂണിങ് കറിവേപ്പില തൈയിൻ്റെ കാര്യത്തിലായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ തല നിങ്ങളൊന്ന് വെട്ടിക്കൊടുക്കുക. പിന്നെ നമ്മളതിന് കൊടുക്കുന്ന വളങ്ങൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. നമ്മുടെ ചെറിയുള്ളിയുടെയും വലിയുള്ളിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ തൊലികൾ നിങ്ങൾക്ക് അതിൻ്റെ താഴെ കാണാൻ പറ്റും. ഇത് കറിവേപ്പില കൃഷിക്ക് വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ട് അതിനെ വളരാൻ സഹായിക്കുന്ന ഒരു വളമാണ്. പിന്നെ ഞാൻ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ മീൻ കഴുകിയിട്ടുള്ള വെള്ളമുണ്ടല്ലോ, ഏത് മീനായാലും പറ്റും. അത് കഴുകിയിട്ടുള്ള വെള്ളം ഒന്ന് നമ്മുടെ സാധാ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഈ ഒരു കറിവേപ്പിലയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് കൂടാതെ നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ NPK, അതുപോലെ തന്നെ നമ്മുടെ ജൈവ സ്ലറി, ഇതെല്ലാം ഈ ഒരു ചെടിക്കും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഉള്ളിത്തൊലികൾ നിങ്ങൾ ഇതിനിട്ട് കൊടുക്കുക, അതുപോലെ തന്നെ മീൻ വെള്ളവും ഇതിന് ഒഴിച്ചു കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിറയെ ഇലകളും കൊമ്പുകളൊക്കെ നമുക്ക് ഈ ഒരു ചെടിയിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ തൈ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളതിന്ന് ഇല ഉപയോഗിക്കാനോ നുള്ളിയെടുക്കാനൊന്നും പാടില്ല. കുറച്ച് വലുതായതിനു ശേഷം മാത്രം, അതും നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ട് വേണം നിങ്ങൾ ഇലകൾ ഉപയോഗിക്കാൻ. ഓരോ തണ്ടൊടിച്ചിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ. അത് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതല്ല. അപ്പോൾ വീട്ടിൽ സ്ഥലപരിമിതി ഉള്ളവർക്കും കറിവേപ്പിലയുടെ തൈ കുഴിച്ചിടാൻ പറ്റുന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരു കറിവേപ്പില തൈ നടുന്നതിലൂടെ വിഷാംശമായിട്ടുള്ള നമ്മുടെ മറ്റ് നാടുകളിൽ നിന്ന് വരുന്ന ഈ കറിവേപ്പില ഉപയോഗിക്കുന്നത് നമുക്ക് നിർത്താം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.